Welcome to movie brand. ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയിലേക്ക് എത്തിപ്പെട്ട താരമാണ് anusree. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. റിയാലിറ്റി ഷോയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ anusree വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ anusree തന്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. സിനിമയ്ക്ക് ഉപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞും anusree ശ്രദ്ധേയായിരുന്നു. തന്റെ സംഘപരിവാർ അനുകൂല നിലപാടുകൾ anusree പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും അനുശ്രീയുടെ വിവാഹം സംബന്ധിച്ച് പല ഗോസിപ്പുകളും ഉയർന്നു വന്നിട്ടുണ്ട്. anusree പ്രമുഖ നടനുമായി പ്രണയത്തിലാണ് എന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ വിവാഹ വാർത്തയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് anusree. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു anusree. വിവാഹം കഴിക്കാനുള്ള പ്ലാനിലേക്കൊന്നും താൻ എത്തിയിട്ടില്ല എന്നാണ് anusree പറയുന്നത്. വിവാഹം ഉത്തരവാദിത്തമുള്ള കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നു എന്നും anusree പറഞ്ഞിരുന്നു. അനുശ്രീയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവാഹം കഴിക്കാനുള്ള പ്ലാനിലേക്കൊന്നും എത്തിയിട്ടില്ല. അത് ചെറിയൊരു കാര്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വലിയ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം. ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ അതിനെ സീരിയസ് ആയിട്ട് കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ അത് ഉണ്ടാകുമായിരിക്കും എന്നും anusree പറഞ്ഞു. ഏതായാലും ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നും anusree വ്യക്തമാക്കി. അതേസമയം അഭിമുഖത്തിലെ മറ്റൊരു ചോദ്യത്തിന് താൻ ദിലീപിന്റെ ജോഡിയായി അഭിനയിക്കുന്നതിനായിരിക്കും പ്രേക്ഷകർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നും anusree വ്യക്തമാക്കി. anusree പറഞ്ഞതുപോലെ അഭിമുഖത്തിന്റെ ഭാഗമായി എടുത്ത സർവേയിലെ ഭൂരിഭാഗം പേരും അനുശ്രീയുടെ ഏറ്റവും നല്ല ജോഡിയായി ദിലീപിനെയാണ് കാണുന്നത് എന്നാണ് അഭിപ്രായപ്പെട്ടത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് നടന്നപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ബാലൻസ് ഇല്ലാത്തതുപോലെ തോന്നി. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു പലവിധ പരിശോധനകൾ നടത്തി. പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിരുന്നു. പിന്നെ പരിശോധിച്ചപ്പോൾ ഒരു എല്ല് വളർന്നു വരുന്നതായി കണ്ടെത്തി. അതിൽ നെർവൊക്കെ കയറി ചുറ്റി കംപ്രസ്സായി കുറച്ച് മോശമായ അവസ്ഥയിലായിരുന്നു. അത് മാത്രമല്ല എൻ്റെ കയ്യിൽ പൾസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസ്ഥ അത്ര നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പെട്ടെന്ന് സർജറി ഫിക്സ് ചെയ്തു. സർജറി കഴിഞ്ഞ് എട്ട് ഒൻപത് മാസത്തോളം എൻ്റെ കൈ പാരലൈസ് ആയിരുന്നു. അങ്ങനെ ഇനി സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം പെട്ടിയിൽ പൂട്ടിക്കെട്ടി വെക്കണം എന്ന അവസ്ഥയായി. ഒൻപത് മാസത്തോളം ഒരു റൂമിനകത്ത് തന്നെയായിരുന്നു. മാനസികമായി ഏറെ തകർന്ന നിമിഷം എന്നും പറഞ്ഞുകൊണ്ട് anusree കരയുകയായിരുന്നു. മാത്രമല്ല സിനിമ പരാജയപ്പെട്ടാൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നെന്നും anusree പറഞ്ഞിരുന്നു. ഒരു പടം പരാജയപ്പെട്ടാലും അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്ത് ഇരിക്കാറില്ല. സിനിമ ചെയ്ത് ഡബ് ചെയ്ത് പേയ്മെന്റ് വാങ്ങി നമ്മൾ പോരും. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും പണം മുടക്കിയവർക്കുമായിരിക്കും നമ്മളെക്കാൾ ബുദ്ധിമുട്ടുണ്ടാവുക. നടന്മാർക്കായിരിക്കും ബിസിനസ് വൈസ് നോക്കുമ്പോൾ അടുത്ത സിനിമയെ ബാധിക്കുക. എന്റെയൊന്നും പൊസിഷനിൽ നിൽക്കുന്നവർക്ക് അങ്ങനെയില്ല. മഞ്ജു ചേച്ചിക്കൊക്കെ ആണെങ്കിൽ പേടിക്കണം. പുള്ളിക്കാരിയെ വിശ്വസിച്ച് വരുന്ന ആളുകളുണ്ട്. ഒരിക്കലും ഞാൻ അത്തരത്തിൽ ഉള്ള ആളല്ല. സിനിമ പരാജയപ്പെട്ടാലും വ്യക്തിപരമായി ബാധിക്കുമെങ്കിലും വേറൊരു രീതിയിൽ എന്നെ ബാധിക്കില്ല. പക്ഷേ ആ പ്രൊഡ്യൂസറുടെ കുറെ കാശ് പോയോ എന്നൊരു വിഷമം നമുക്കുണ്ടാവും എന്നും anusree പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.